മിക്കവരുടെയും ശരീരത്ത് ഇതുപോലെ എള്ള് വാരിയത് വിതറിയ പോലെയുള്ള പാടുകൾ, ബ്ലാക്ക് സ്പോട്ട്സ് കാണാറുണ്ട്. ഇത് സ്കിൻ ടാഗ്സ് ആണ്, അല്ലെങ്കിൽ അക്രോകോഡോംസ് എന്ന് പറയും. ഇതിന് കാരണം ഫ്രിക്ഷൻസ് ആണ്. അതായത് നമ്മുടെ ശരീരം വസ്ത്രവുമായിട്ട് ചേർന്നിട്ടോ അല്ലെങ്കിൽ കക്ഷത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ സ്കിന്നുകൾ തമ്മിലുള്ള ഉരസലോ അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയിട്ട്, അതായത് ഡയബറ്റീസ് വരുന്നതിന് മുന്നോടിയായിട്ട് ബോഡിയിൽ ഷുഗർ ലെവൽ കൂടുന്നത് മൂലം വരാം. അതുപോലെ തന്നെ ഹോർമോൺസ് ഒരു കാരണമാണ്, പ്രഗ്നൻസി ഒരു കാരണമാണ്. പ്രഗ്നൻസി സമയത്തുള്ള ചേഞ്ചുകൾ, ഹോർമോൺ ചേഞ്ചുകൾ ഇതുപോലുള്ള സ്കിൻ ടാഗ്സ് വരാനൊരു കാരണമാണ്. ആയുർവേദത്തിൽ ഇതിനെ തിലകാളകം, അതായത് എള്ള് വാരി വെതറിയ പോലെ ശരീരത്ത് വരുന്ന പാടുകൾ. ഇത് സ്കിന്നിന് തൊട്ട് മുകളിൽ എലിവേറ്റ് ചെയ്തിട്ടാണ് കാണപ്പെടുക. ഇത് കുറച്ചുകൂടെ വലുതാണെങ്കിൽ ആയുർവേദത്തിൽ മശകം എന്നാണ് പറയുന്നത്. പക്ഷേ ട്രീറ്റ്മെൻറ്റിന് രണ്ടിനും സെയിം ആയിട്ടാണ് പറയുന്നത്. ദഹേതു തിലകാളകം എന്നാണ് പറയുന്നത്. അതായത് ദഹിപ്പിക്കുക, പൊള്ളിക്കുക എന്നാണ് തിലകാളകത്തിൻ്റെ ചികിത്സ. മശാംശ സൂര്യകാന്തേന ക്ഷാരേണ യതിവാ അഗ്നിന. കുറച്ചുകൂടെ വലുതാണെങ്കിൽ, മശകം എന്ന് പറയുന്ന കുറച്ചുകൂടെ വലിയ രൂപത്തിലുള്ളതാണെങ്കിൽ അതിനെ പൊള്ളിക്കുകയോ അല്ലെങ്കിൽ ക്ഷാരം വെക്കുകയോ അങ്ങനെ പൊള്ളിക്കാറുണ്ട്. അങ്ങനെ രണ്ട് രീതിയിൽ പൊള്ളിക്കാനായിട്ടാണ് ആയുർവേദത്തിൽ പറയുന്നത്. നമ്മൾ ഇതുപോലെ കോട്ടറൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പേഷ്യൻറ്റിനെ ഒന്ന് അവരുടെ കാര്യകാരണങ്ങളെല്ലാം എന്തുകൊണ്ടാണെന്നൊക്കെയുള്ള ഒരു പ്രീഡിസ്പോസിങ് ഫാക്ടർ അവരെ പറഞ്ഞ് മനസ്സിലാക്കും. നിങ്ങളുടെ ശരീരത്തിൽ ഇതുപോലെ വന്നത് ഇന്നത് കൊണ്ടായിരിക്കാം, അവരുടെ പ്രായവും ഒക്കെ ഒരു കണക്കാക്കിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുക. കാരണം ഇത് പിന്നെയും പിന്നെയും വരാൻ ചാൻസ് ഉള്ളവരുണ്ട്. ജനറ്റിക്കായിട്ട് അമ്മയ്ക്കോ വീട്ടിലുള്ളവർക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ ഒരുപാട് ഇതുണ്ടെങ്കിൽ അവർക്കും വരാൻ ചാൻസ് ഉണ്ട്. അത് പ്രീ ഡിസ്പോസിങ് ഫാക്ടേഴ്സാണ്, ജനറ്റിക്കുള്ള ഫാക്ടേഴ്സ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഡയബറ്റീസൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ നിങ്ങളുടെ ശരീരത്തും ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് കാരണം എന്തെന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക. എന്നിട്ട് ഇതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യുക. കാരണം ഇത് കുറേ തിലകാളകങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള എള്ള് പോലത്തെ പാടുകൾ ഒരുമിച്ച് വരുമ്പോൾ വലിയൊരു പാടായിട്ട് മാറാറുണ്ട് ചിലർക്ക്. അത് ചിലർ വിചാരിക്കും ഇത് മറുകാന്ന്, പക്ഷെ മറുകല്ല, ഇത് ഇങ്ങനെ വരുന്ന ഒരു ക്ഷുദ്രരോഗങ്ങൾ, ആയുർവേദത്തിലെ ക്ഷുദ്രരോഗങ്ങൾ എന്ന് പറയും. മൈനറായിട്ടുള്ള ഡിസീസസിനെയാണ് ക്ഷുദ്രരോഗങ്ങളെന്ന് പറയുന്നത്. പക്ഷേ കോസ്മെറ്റോളജിക്കൽ ആസ്പെക്റ്റിൽ അവരുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായി ചിലർക്ക് ഇതിരിക്കുക, മുഖത്തിരിക്കുക അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്താണ് കൂടുതലും കാണുന്നത്. അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ ബ്ലൗസ് ഇടുമ്പോൾ പുറത്ത് കാണുന്നു, മാല ഇടാൻ ബുദ്ധിമുട്ട്, മാലയും ഇതും തമ്മിൽ ഉരയുമ്പോൾ ഉള്ള വേദന, അങ്ങനെയൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അന്വേഷിച്ച് വരുന്നത്. മിക്കവർക്കും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് അറിയില്ല. പക്ഷേ ക്ഷുദ്രരോഗങ്ങളിൽ പെടുത്തിയിരിക്കുന്ന ഈ ഒരു ഡിസീസിന് ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. ഇതാണ് ചികിത്സ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് സ്കിൻ കൺസേൺ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മളുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. നമ്മുടെ contact number nine eight four six seven four six zero seven four. Thank you.